ആർക്കാ ഇനി കട്ടൻ ചായ? അയ്യോ, എല്ലാരും അമ്പലത്തിലേക്ക് പോയോ? ഇനിയിപ്പോ ഈ കട്ടൻ ചായ ആർക്ക് കൊടുക്കും? ആ, എന്നാ ചൂടോടെ ഒരു കട്ടൻ ചായ കുടിച്ചോ.
അയ്യോ, കൺഫ്യൂഷൻ ആയല്ലോ.
ശ്ശോ, ഇതെന്ത് പരിപാടിയാ ചേട്ടാ ഈ കാണിച്ചത്?
ആ രസം ചായയിലൊഴിക്കുമ്പോ നല്ല രസമായിരിക്കും കുടിക്കാൻ.
എന്റെ ദൈവമേ, ദേ ഞാനൊരു കാര്യം പറയാം.
ആ ആ
നിങ്ങൾ ഇവിടുത്തെ സമുദായ സംഘടനാ നേതാവൊക്കെ തന്നെയാ.
അതെ,
പക്ഷെ ഞാനും എന്റെ കെട്ടിയോനും കൂടെ ഈ കല്യാണം നടത്തുന്നത്. എന്റെ ആങ്ങളയുടെ മോടെ കല്യാണ പാചകം കൊളവാക്കരുത്. ഞാൻ പറഞ്ഞിട്ടാ നിങ്ങൾ ഇവിടെ പാചകത്തിന് വെച്ചത്.
അതെനിക്കറിയാലോ.
നാട്ടുകാരെ കൊണ്ട് പറയിക്കരുത്. ദൈവത്തെ ഓർത്ത് എന്നെ നാണം കെടുത്തരുത്.
ഞാൻ ഏറ്റെടുത്ത ഏതെങ്കിലും കല്യാണം കുളമായിട്ടുണ്ടോ? ഈ കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കുന്നത്. അതെ, ആ കൈ കൊണ്ട് നീട്ടിയേ, കൈ കൊണ്ട് നീട്ട്.
എന്തിനാ ചൂട്?
ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കി. ആ, എങ്ങനെയുണ്ട്?
ആ, അടിപൊളി, സൂപ്പർ.
അടിപൊളി, സൂപ്പർ അല്ലേ? ഉപ്പെങ്ങനെയുണ്ട്?
ഉപ്പിച്ചിരി കുറവാ, പുളി ലേശം കുറവാ, എരിവ് ഇച്ചിരി കൂടുതലാ.
പുളിയോ? എരിവോ? ഇതൊക്കെയാണ് ഇവരുടെ കുഴപ്പം. ആദ്യം അടിപൊളിയാണ്, സൂപ്പറാണെന്ന് പറയും. ലാസ്റ്റ് ഒരുമാതിരി ഈ റിയാലിറ്റി ഷോയിലെ ജഡ്ജിമാർ സംസാരിക്കണോ സംസാരിക്കരുത് കേട്ടോ. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്.
വേറൊന്നും കൊണ്ടല്ല, ഈ കല്യാണ പാചകം പൊളിഞ്ഞ എന്റെ കെട്ടിയോൻ എന്നെ ഊടുപാട് കള്ളും കുടിച്ചോണ്ട് വന്ന് ഇടിക്കും.
ആ അതെ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ പോരെ, പുറത്തറിയേണ്ട ആവശ്യമില്ലല്ലോ. ആ കയ്യും കൊണ്ട് നീട്ട്.
എന്റെ ദൈവമേ,
എടാ തെണ്ടി,
ഉപ്പെങ്ങനെയുണ്ട്? ഉപ്പെങ്ങനെയുണ്ട്?
ഉപ്പ് എങ്ങനെ ഇടുന്ന?
ആ,
പഞ്ചാര അടിച്ചോണ്ടിരുന്ന നീ ഉപ്പ് എങ്ങനെ ഇടുന്ന?
എന്റെ ദൈവമേ, വെളിവില്ലാതെ പിന്നെ വന്ന് നേരിട്ടുണ്ട്.
വെളിവൽ എന്താണ് ഇവിടെ പരിപാടി?
എന്ത് പരിപാടി? ഞാൻ ഉപ്പ് നോക്കിയതാ കറിയുടെ.
നിന്നെ ആരോടെ ഏൽപ്പിച്ച?
നിങ്ങളുടെ അളിയൻ.
അളിയൻ. അപ്പൊ കുടുംബക്കാരൊക്കെ ചേർന്ന് നിന്റെ ആൾക്കാരെ വിളിച്ചു കൂട്ടിട്ടുണ്ടല്ലേ?
ആ
എന്റെ മനുഷ്യ, നിങ്ങൾക്ക് എന്തിന്റെ കെടുതിയാ തുടങ്ങിയ സംശയം?
എടി, കല്യാണത്തിന് മുമ്പ് നീ ഇവനുമായിട്ട് പഞ്ചാര അടിച്ചിടന്ന് ഈ നാട്ടിലെ മുഴുവൻ പാട്ടാ.
അയ്യോ എന്റെ സർവേശ്വര, എന്തൊക്കെ വെളിവുകേടാണോ ഇയാൾ വിളിച്ചു പറയുന്നത്?
മനസ്സിലായോ? വെളിവുകേട്. എടി, ഇതിനൊക്കെ തെളിവുണ്ടല്ലോ.
അതെ.
എന്ത് തെളിവാ നിങ്ങളുടെ കയ്യിലുള്ളത്?
തെളിവ് എന്താ ഉള്ളേന്നോ? എടി, ഇത് തന്നെ തെളിവ്. ദേ ഇത് തന്നെ.
അയ്യോ, നിങ്ങൾ എന്താ ഇങ്ങനെ നടക്കുന്നത്?
ഇങ്ങനെ നടക്കണേന്നോ? വരാൻ പോകുന്ന എപ്പിസോഡിന്റെ പ്രമോ ആടിയത്.
പ്രമോയോ?
ആ, നിനക്ക് കാണണ?
നിങ്ങൾ എന്നതാ പറയുന്നത്? ആ, കാണണം.
എടാ തമ്പി,
എന്താ അച്ഛാ?
ഒന്നുമില്ല മക്കളെ.
കണ്ടാടി കണ്ടാടി, അച്ഛൻ ആരടി വിളിച്ചേ? ആ കൊച്ചിന് വരെ അറിയാം ആരാണ് എന്താണ് സ്വന്തക്കാരാണെന്ന്.
അയ്യോ എന്റെ ദൈവമേ, മക്കളെ നീ അകത്ത് പൊക്കോ, ഇതൊന്നും കേട്ട് നീ നിൽക്കണ്ട, പൊക്കോ.
പോലെ അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം, അവിടെ. നിനക്ക് ഇനിയും സംശയമുണ്ടോ?
ആ ഉണ്ട്.
നിനക്ക് ഇനിയും സംശയം ഉണ്ടെങ്കിൽ മാറിയതാ അങ്ങോട്ട്, രണ്ടുപേരും മാറിയതാ. ആദ്യം നീ നീങ്ങിക്ക്. ചെസ്റ്റ് നമ്പർ 1 നടന്നു. Chest number 2 come on.
അയ്യോ എന്റെ ദൈവമേ, അയ്യോ കുഞ്ഞകത്ത് പൊക്കോ, കുഞ്ഞകത്ത് പൊക്കോ.
എടാ ഇത് ഞാൻ പിന്നെ ആരാണ് ഈ കാര്യം വിശ്വസിക്കാത്തത്?
എന്റെ മനുഷ്യ, നിങ്ങൾക്ക് കള്ളു കുടിക്കുമ്പോ അങ്ങനെ പല സംശയവും തോന്നും.
കള്ളു കുടിക്കുമ്പോഴും നല്ലാടി.
എന്റെ ദൈവമേ, ഞാൻ ആ കല്യാണത്തിന് പോലും പോകാതെ ഇവിടെ നിൽക്കുക ഓരോ ജോലി കൊണ്ട്, അറിയാമോ?
ഇവിടെ തൊട്ടടുത്ത അമ്പലത്തിലെ കല്യാണം നടക്കണത്, അതുകൊണ്ട് നിനക്ക് നീ പോവാത്തെന്താ?
എന്റെ മനുഷ്യ, ഇവിടെ ഓരോരുത്തരും ഓരോന്ന് ചോദിച്ചെടുത്ത് കൊടുക്കണ്ടേ?
ഓരോന്ന് ചോദിച്ചാ എടുത്ത് വടക്കടി.
ദേ ഇവിടെ പെണ്ണും ചെറുക്കനും കെട്ടിക്കയറി വരുമ്പോ ഓരോന്ന് ഒരുക്കി വെക്കാനാ ഞാൻ ഇവിടെ നിന്ന്.
ആ
ആൾക്കാരൊക്കെ വരുന്നുണ്ട്, എന്നെ കൊണ്ട് അതും ഇതും പറയിക്കരുത്, മിണ്ടാതെ നിന്നോണം.
ഉണ്ട്.
ഇതൊന്നും ആയില്ല. ഇത് കല്യാണം നടക്കേണ്ട വീടാണോ ഇത്?
നീ ആരാ? നീ ആരാ?
ഫോട്ടോഗ്രാഫർ.
കോട്ടയം ചാപ്പറോ?
കോട്ടയം ജാഫർ അല്ലെന്ന്, ഫോട്ടോഗ്രാഫർ.
ഫോട്ടോഗ്രാഫർ.
ആ ചേട്ടാ, 10-നും 10:30-ക്കും ഇടയ്ക്കാണോ മുഹൂർത്തം?
ആ
ഇപ്പൊ മുഹൂർത്തം കഴിയാറായി. നിങ്ങൾ ആ പെണ്ണിനെ വിളിച്ചിറക്കുന്നേ.
മുഹൂർത്തം കഴിഞ്ഞിട്ടില്ലടാ, നിനക്കുള്ള മുഹൂർത്തം ഞാൻ തരാം.
ആ ഇതാ എന്നെ തല്ലണത്?
എടാ അമ്പലത്തിൽ ചെറുക്കനും പെണ്ണും കല്യാണം കഴിഞ്ഞ് ഇറങ്ങാറായടാ, അന്നേരം ഫോട്ടോഗ്രാഫർ.
എന്റെ ദൈവമേ, അപ്പൊ ഫോട്ടോ എടുക്കണ്ടേ?
എടാ എടാ ക്യാമറ. ആ ഇവനൊക്കെ എന്തിനു വന്നാണോ? കല്യാണം കല്യാണം കല്യാണം.
എന്റെ ദൈവം, നിങ്ങൾ എന്നെ വിളിച്ച് കൂവത്? എന്നെ കയ്യും പിടിച്ചോണ്ട് നിൽക്കുന്ന പൊക്കി പിടിച്ച്.
ഇനി ഞാൻ എവിടെയാണെങ്കിലും എൻ്റെ കൊച്ചിനെ ഞാൻ അനുഗ്രഹിച്ചാണോ
എനിക്ക് ആ കല്യാണം പോലും ഒന്ന് കാണാൻ പറ്റിയില്ല.
നിന്റെ കല്യാണം കാണാൻ നടക്കുന്നത്? നീ കയറിപ്പൊടി അവിടെ അതേക്ക്. തനിന്നെ തന്നാനെ തന തന താനിന്നെ തന്നാനേ.
ഇതെന്നെ കാണിച്ചേ?
അളിയൻ ചിന്തുപാട്ടിന്റെ സ്റ്റെപ്പ് വെച്ചാണോ?
അല്ലെന്ന് കാല് നിറച്ച് മണ്ണ, ഞാൻ മണ്ണ് കൊട്ടി കളഞ്ഞതല്ലേ.
ഞാൻ വിചാരിച്ചു ഞാൻ ചിന്തുപാട്ടുകാരനായതുകൊണ്ട് അളിയൻ എന്നെ ഒന്ന് സൂചിപ്പിച്ചായിരിക്കും ഒന്ന്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പെണ്ണിന്റെ കെട്ട് കഴിഞ്ഞുള്ളൂ, അപ്പത്തേക്ക് അച്ഛൻ ഇങ്ങോട്ട് എഴുന്നള്ളി എന്തിനാ?
ഞാനേ അവിടെ നിന്നിട്ട് എനിക്കങ്ങ് സൂഹിക്കുന്നില്ല.
സൂചിക്കല്ലേ?
ഇവിടെ ബൈനോക്കോളർ ഇരിപ്പുണ്ടോ?
വൈനക്കോളറോ?
ആ എടാ, അവൻ വന്ന് എൻ്റെ പെണ്ണിനെ താലി കെട്ടി, ആ താലി ഉണ്ടോന്നൊന്ന് നോക്കാനാ.
എന്തിനാ വൈനക്കോളർ? ആ
ഈ നീളത്തിലുള്ള ചരടുണ്ട്, താലി ഇത്തിരി കോണം തരളി, ആ താലിയാണെന്ന് അറിയണ്ടേ?
അതിനാണ് വൈനക്കോളർ എടുക്കാൻ വന്നേ. ഞാനൊരു കാര്യം പറയട്ടെ, രാവിലെ നീ അങ്ങോട്ട് പോയതല്ലേ?
ആ
എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഒരു ഗണപതി ഹോമം കഴിച്ചു, ഒരു പുഷ്പാഞ്ജലിയും കഴിച്ചു.
ആ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു അസുര രക്തപുഷ്പാഞ്ജലിയും കഴിക്കേണ്ടി വരും.
ഛേ, അതല്ലെന്ന്. നീ എവിടെ നടന്ന് നീ ഇങ്ങനെ ക്ഷീണിച്ച് നടന്നിട്ട് കാര്യം, നിന്റെ മുഖത്ത് എന്തോ ഒരു വാട്ടമുണ്ടല്ലോ.
ഈ എൻ്റെ കൊച്ചിൻ്റെ ഭാവി പോയി, അത് പറഞ്ഞാൽ മതി.
കൊച്ചിന്റെ ഭാവി പോയാ?
പോയി.
എന്ത് പോയെന്ന് നീ പറ. എന്ത് കുഴപ്പം?
വേണ്ട, അത് ശരിയാവൂല അളിയാ, അത് വിഷമായി.
എന്താ കുഴപ്പം? എന്താ വിഷമാണ്. ഒരു കാര്യം ചെയ്യ്
പ്ലീസ് അളിയാ, പ്ലീസ് അളിയാ, പ്ലീസ്
അതല്ല അളിയൻ, നമ്മളിവിടെ നിൽക്കുമ്പോ നീ അങ്ങനെ വിഷമിച്ച് നിൽക്കാൻ പാടില്ല.
അളിയാ, പ്ലീസ്
അളിയനാണ് പറയണേ.
അളിയാ, പ്ലീസ് പ്ലീസ് അളിയാ, പ്ലീസ് ഒരു പെക്ക്.
ഓക്കെ. അത് ശരി. ഇതല്ലേ നിന്നോട് ചോദിച്ചത്?
വെള്ളം ചേർത്താണോ?
വെള്ളമല്ല, ഒരു മനുഷ്യൻ കണ്ടുപിടിക്കൂല. കൊച്ചപ്പനൊക്കെ ഇതിനെ കറങ്ങി നടപ്പുണ്ട്. കൊക്കോകോള ചേർത്തേക്കണേ.
ആണോ?
ആ അടിച്ചോ. എടാ നീ കൊള കൊളാന്ന് പറഞ്ഞേ.
കൊള ചേർത്തതല്ലേ, അപ്പൊ കൊള കൊളാന്നങ്ങ് വെച്ചെന്നേ ഉള്ളൂ.
ഓഹോ, ഇപ്പൊ വിഷമം ഇച്ചിരി മാറിയില്ലേ?
ഇപ്പൊ ഇച്ചിരി വിഷം മാറി. പിന്നെ ആ കെട്ട് നടക്കുമ്പോൾ ഞാൻ ഒരു ശ്രുതി കേട്ടു.
ആ
ആരെ? ഇവനെ ടിക്ടോക്ക് കളിക്കാരനാന്ന്.
ഇവനോ ചെറുക്കനോ?
ടിക്ടോക്കിൽ എന്തോ ചെയ്യുന്നൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്.
എന്റെ നീ പതൊക്കെ പറ, നാട്ടുകാർ കേൾക്കും. ഇതൊക്കെ നീ അപ്പൊ അന്വേഷിച്ചില്ലായിരുന്നോ ചെറുക്കനെ കുറിച്ച്?
അതെങ്ങനെ അന്വേഷിക്കും? ഇവിടെ ഇവനും തമ്മിൽ മൊബൈലിൽ കൂടെ പരിചയപ്പെട്ടല്ലേ?
എടാ ഈ ടിക്ടോക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
എന്ത്?
ഇപ്പോഴത്തെ പിള്ളേര് കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ ഉണ്ട്.
നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞറിഞ്ഞു ഇതൊക്കെ.
അറേഞ്ച്ഡ് ആയിട്ട് കാരണവന്മാരുടെ സാക്ഷ്യത്തിലായിരുന്നു നമ്മളൊക്കെ, അല്ലേ?
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഈ ടിക്ടോക്ക് എന്ന് പറഞ്ഞാൽ എന്താന്ന് നിങ്ങൾക്ക് വല്ല വിവരമുണ്ടോ?
ഇതിപ്പോ നീ ഒന്നും പറയുന്നു വേണ്ട.
ഈ മൊബൈലുള്ള
ഉവ്വ ഉവ്വ ഉവ്വ, അറിയാ അറിയാ അറിയാ. പൊക്കോ പൊക്കോ പൊക്കോ, കയറി പോടുന്നു.
കേട്ടോ?
ഈ മൊബൈലിൽ ഓരോന്ന് കണ്ടിട്ടാ ഈ ടിക്ടോക്കും ഇതൊക്കെ ഉണ്ടാവണത്.
ആണോ? അത് മാത്രമല്ലെന്നു, ചെറുക്കൻ കയറി വരുമ്പം മറ്റത് കൊടുക്കണ്ടേ, നമുക്ക് തുക കൊടുക്കണ്ടേ? അവന് ഒന്നരയും പെണ്ണും ആ ചോദിച്ചത്.
നിന്റെ കയ്യിൽ പെണ്ണുണ്ടല്ലോ, നിന്റെ മോളാണല്ലോ പെണ്ണ്.
എൻ്റെ ഈ പെണ്ണുണ്ടല്ലോ, ഉണ്ട്.
ഒന്നര അത് അളിയേറ്റ്.
ആ
ഒന്നരയല്ല, അവൻ അത്ര ചോദിച്ചെങ്കിൽ ആ ഡിമാൻഡിന് രണ്ടങ്ങ് കൊടുക്കുക.
ദൂർത്ത് കൂടണം അളിയൻ്റെ.
ദൂർത്തൊന്നുമല്ല, അവൻ നമ്മുടെ വീടിനെ കൊച്ചാക്കിയതാ. രണ്ട് കൊടുക്കും, രണ്ട് കൊടുത്തിരിക്കും അവനത് കുഴപ്പമൊന്നുമില്ല.
അത് കൊടുക്കണ്ടെന്ന്. ഒന്നര കൊടുത്തിട്ട് അര ഇങ്ങോട്ട് തന്നാ മതി.
അര ഞാൻ ക്യൂ നിന്ന് വെയിലത്ത് നിന്ന് മേടിച്ച സാധനം തരില്ലടാ.
ആരെയല്ലെന്ന്, നമ്മൾ ഒന്നര കൊടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഒരു അരയോടെ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഉവ്വ.
ആ അര ഇങ്ങ് തരാനാ പറഞ്ഞത്.
എടാ നമ്മുടെ പെണ്ണ് ഇനി അവനല്ലേ നോക്കണ്ടേ?
ആ
അപ്പൊ ആ പെണ്ണിന്റെ കയ്യിൽ കൊടുത്ത് നമ്മൾ അമ്പ കൂട്ടിൽ കൊടുത്തു. അവന് നോക്കിക്കോട്ടെ.
എന്നാലും ഇന്നലത്തെ കാര്യം വലിയ ശോകമായി പോയട്ടോ അളിയാ.
ഇത്
അളി ഇന്നലെ രാത്രി ഇവിടെ കാണിച്ച പരിപാടിയൊക്കെ ഞാൻ അറിഞ്ഞു.
അല്ല, അവള് പറഞ്ഞ കേട്ട് ഞാൻ ഏതാണ്ട് കാണിച്ചത്, ഞാൻ എന്നടാ കാണിച്ചത്?
ഇന്നലെ ഇവിടെ കരോക്കെ ഗാനം ഉണ്ടായിരുന്ന പിള്ളേരെ രാത്രിയിൽ
കരോക്കെ ഗാനമേള ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാൻ എൻ്റെ കലാരൂപമായ ചിന്തുപാട്ടൊന്നും പാടി ഞാൻ സ്റ്റെപ്പ് വിട്ടു.
സ്റ്റെപ്പ് ഇട്ടു.
അതല്ലാതെ ഞാൻ ഒരു തെറ്റും ഞാൻ ഇവിടെ ചെയ്തിട്ടില്ല.
ആ സ്റ്റെപ്പൊന്നിട്ടേ, ആ സ്റ്റെപ്പൊന്നിട്ടേ.
അത് ഞാൻ സ്റ്റെപ്പ്
ഛേ, അതൊന്നും അറിയണല്ലോ. ഇന്നലെ രാത്രി ഉണ്ടായ സംഭവം ഇത് എല്ലാവരും പറയുന്നുണ്ട്.
ഇടന്ന് പറഞ്ഞാൽ അങ്ങനെ എടാ ഇതുമായിട്ട് നടക്കാൻ തൊട്ട് വർഷം കുറേ ആയതാ, മനസ്സിലായേ?
എന്നാ സംഭവം ഒന്നും പിടികിട്ടിയില്ല. ആ.
ഈ സ്റ്റെപ്പിന് ഞാൻ ഈ സ്റ്റെപ്പ് ഇട്ടേൽ എന്താ പ്രശ്നം?
ഈ സ്റ്റെപ്പ് ഇട്ടാൻ കുഴപ്പമില്ല, അടിയിലൊരു നിക്കറിടായിരുന്നു അളിയൻ. അതാണ് ഇന്നലെ പ്രശ്നമായത്. നാറ്റ കേസായി കേട്ടോ.
എല്ലാവരും അറിഞ്ഞോ?
ആ, ആ
അതാണ് അവള് പറഞ്ഞത്. അയ്യോ, അത് മോശമായിപ്പോയി.
ആ, ഇത് കല്യാണം കഴിഞ്ഞിട്ട് ചെറുക്കനും പെണ്ണും എത്തിയില്ലല്ലോ.
ചെറുക്കനെ ഇതൊന്നും അറിയണ്ട, ചെറുക്കനൊന്നും അറിയണ്ട.
ഏതായാലും എൻ്റെ കൊച്ചിന്റെ ഭാവി പോയി.
അതെ, ചെറുക്കനും പെണ്ണും കെട്ടിക്കേറി വരുന്നുണ്ട്.
ഭാവി ആണോ?
അവരെ ഒന്ന് വിളിച്ച് വീട്ടിലോട്ട് കേട്ടട്ടെ.
ഓ, അതിന്റെ ആവശ്യമില്ലെന്നേ, അവനെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല.
ആനാ
ഷോ, അങ്ങനെ പറയല്ലേ. ഈ ചെറുക്കൻ ആരാണെന്ന് അറിയാവോ?
ആരാ?
അയ്യോ, വലിയ ടിക്ടോക്ക് കളിക്കാരനാ.
അയ്യോ, എല്ലാരും അറിഞ്ഞിട്ടോ.
പിന്നെ ഒരു 3-4 ലക്ഷം പേര് അവന്റെ ആരാധകരായിട്ടുണ്ട്. ഈ ഞാനൊക്കെ ആരാധകനാ. എന്നെ ഫാനാണെന്നറിയാവോ?
ഇതിനൊക്കെ 3-4 ലക്ഷം പേര് ആരാധകരുണ്ടെന്നോ?
പിന്നെ
ആ വൃത്തികെട്ടവനോ?
വൃത്തികെട്ടവനോ? പക്ഷെ അങ്ങനെയൊന്നും പറയില്ല ചേട്ടാ. ഒരു മാന്യനായ ഒരു കലാകാരനാണ് പുള്ളി.
ഇത് ഇവനാരെന്നറിയോ?
ഇവനേതാ ഇവനേതാ?
ഇവനാണ് ഫോട്ടോഗ്രാഫർ. കെട്ടെടുക്കാൻ പോയതാ. അവന്റെ ക്യാമറ എവിടെ ഇരിക്കുക, കെട്ടിക്കേറി.
അപ്പൊ എന്റെ കൊച്ചിനെ താലികെട്ട് നീ എടുത്തില്ലേ?
അയ്യോ, താലികെട്ടൊക്കെ അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ പിന്നെ ഫോണിലൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ചെന്നപ്പോ സമയം പോയി. എന്നാലും കുഴപ്പമില്ല, ഞാൻ ആ പീസ് ഞാൻ ഇതിൽ ആൽബത്തിൽ കയറ്റിയാ പോരെ?
പീസോ
ആ,
ആൽബത്തെ പീസ് കെട്ടാൻ പോണു.
പീസ് ആൽബത്തിൽ എന്റെ കൊച്ചിന്റെ പീസ് നീ ആൽബത്തിൽ കേട്ടൂലോ?
അയ്യോ, ആ പീസ് അല്ലെന്ന്.
ആ ഇല്ലേ,
അതായത് ഞാൻ അവിടെ നിന്ന് പിന്നെ അവരേക്കൊന്ന് മേടിച്ചിട്ടത് ആൽബത്തിലേക്ക് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കയറ്റി വെക്കാന്നായി പറഞ്ഞേ.
ഇവ ഇത് മുഴുവൻ കട്ട് ചെയ്ത് കളയുന്ന എനിക്ക് തോന്നണം കേട്ടോ.
ദേ ഒരു കാര്യം ചെയ്യ്, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, ഞാൻ അവിടെ എടുത്തില്ല.
ആ എടുത്ത്
എന്തായാലും ആ കുറവ് ഞാൻ ഇവിടെ തീർത്തോളാം. ഞാൻ അപ്പ അപ്പ പറയുമ്പോ നിങ്ങളൊന്ന് ചിരിച്ച് നിന്ന് തന്നേച്ചാ മതി.
ചിരിക്കാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ചിരിച്ചോളാം.
പോരെ? ആ ഓക്കെ. ആ ചെറുക്കനും പെണ്ണും വരുന്നുണ്ട്, അവരെ ഒന്ന് വിളിച്ച് കയറ്റാനുള്ള ഇത് നോക്ക്.
നീ ക്യാമറ എടുക്ക്, ക്യാമറ എടുക്ക്.
Hi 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 hi. നിങ്ങൾ ഓൺലൈനിൽ നിൽക്കൂ, ഓൺലൈനിൽ നിൽക്കൂ, ഓൺലൈനിൽ നിൽക്കൂ. ഞാൻ എൻ്റെ വധുവിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളൂ. ഓൺലൈനിൽ നിൽക്കൂ.
ചേട്ടാ നമസ്കാരം.
ഹലോ, പറയൂ.
ഞാൻ ചേട്ടൻ്റെ വലിയൊരു ആരാധകനാണ്.
എന്തോരം പേരാ അങ്ങനെ, എന്തോരം പേരെ വലിഞ്ഞേറി വരുന്നുണ്ട്.
ചേട്ടൻ്റെ ആ ഇഷ്ടം പോലെ ആ ടിക്ടോക്ക് കളിയൊക്കെ, മറ്റേ ആ പുത്തുമ്പി കുർലമ്മി അതൊക്കെ ഇഷ്ടം.
ആണല്ലേ?
ഞാൻ ഇതാണ് കല്യാണ വീട്.
ഇതന്നെ ഇതന്നെ
ചേട്ടൻ ഇനി ഇവിടെ
ഇങ്ങനെയാണ് ഒരു കല്യാണ വീടുണ്ടാക്കണത്. നമ്മൾ എന്തോരം പ്രതീക്ഷ വന്നാൽ എൻ്റെ ആരാധകർ മൊത്തം നോക്കിയിരിക്കുക. എൻ്റെ പെണ്ണിൻ്റെ വീട്ടിൽ ഇതുപോലെ വൃത്തികെട്ട രീതിയിലാണ് ഒരുക്കം എന്ന് പറഞ്ഞാൽ എന്നാ നാണക്കേടാ അത്.
ഇപ്പൊ എന്നാ പറ്റിയത്?
പിന്നല്ല, ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പോയപ്പോൾ അവിടെയൊക്കെ എന്നാ ആഘോഷമാണെന്നറിയോ?
ആണോ?
അവിടെയൊക്കെ ചെല്ലുമ്പോൾ തന്നെ പന്തലൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്ത് നല്ല അലങ്കരിച്ച് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ട്.
അല്ല, ഇതൊരു സാധാരണപ്പെട്ട ഒരു പാവപ്പെട്ട ഇതല്ലേ?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. കല്യാണക്കുറിയിൽ നിങ്ങൾ പ്രത്യേകം അടിച്ചേക്കാം, കൊറോണ ഉള്ളതുകൊണ്ട് മറ്റുള്ളവർക്ക് രോഗം വരും, അതുകൊണ്ട് പന്തലിന്റെ ആഘോഷം വേണ്ടാന്ന് അല്ലേ?
അയ്യോ, ഇവിടെ കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ, അവരൊക്കെ എന്ത്?
എനിക്ക് മനസ്സിലായി.
എന്നാ മോനെ ഇവിടെ ഒരു
അതെ
അല്ല വിഷമമുണ്ടെന്ന് എങ്ങനെ നിങ്ങൾ പന്തലൊന്നും ഇടാതെ എന്നെ കെട്ടി ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ എനിക്കൊരു വിഷമമല്ലേ?
അതല്ല, അത് എടാ, അത് ഇന്നത്തെ നമുക്ക് അത് ആള് കൂടിയ പ്രശ്നമാണ്, രോഗം പടരും, അതുകൊണ്ടാണ് അതിനൊരു സെറ്റപ്പാണിത്.
എൻ്റെ ആരാധകർ കാണുമ്പോൾ മോശമല്ലേ? അതെന്നാ അതുകൊണ്ടാണോ?
അതുകൊണ്ടാണ് നമ്മളത് കുഴപ്പമില്ല.
അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു.
ആ
അതെ,
അങ്ങനെ
അതെ
സമുദായ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാം, നമുക്ക് ചടങ്ങുകളുണ്ട്, നമ്മുടെ സമുദായത്തിന്റെ വക കുറച്ച് ചടങ്ങുകളുണ്ട്.
ആ അതെ അതെ
അതെ,
അപ്പൊ ചെറുക്കനെ നമ്മുടെ കാല് കഴിച്ച കിണ്ടി എടുക്കാം.
അതെ, വെള്ളം
ആ വേണേ ഒരു കുറവേ ഇട്ടോ.
അകത്തേക്ക് കയറ്റാം.
സാരി വെക്കി.
ആ കൊരവ ഇട്ടോ വേണേ.
ഇച്ചിരി ഒഴിച്ചാൽ മതി.
സോപ്പ് വേണോ? Soap
cutie the beauty soap ഉണ്ട്. ക്യൂട്ടി the beauty ഇപ്പൊ കിട്ടൂല, ഇതിന്റെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഒരു ചാക്കയെ കൊണ്ട് തരുമോ?
എന്നാ എടുത്തോ എടുത്തോ എടുത്തോ. അങ്ങനെയാണോ? അപ്പൊ ഒരു കാര്യം ചെയ്യാം. എന്നാ വെള്ളം തികഞ്ഞില്ല, ഒരു ബക്കറ്റ് വെള്ളം ഒരു കപ്പും കൂടെ തട്ടെ.
അളിയനിങ്ങ് വന്നേ.
ഒരു ബക്കറ്റ് വെള്ളം ഒരു കപ്പും കൂടെ തട്ടെ. വെള്ളം തികഞ്ഞില്ല.
എന്റെ കൊച്ചിന്റെ ഭാവി പോയി.
അതല്ലെന്ന്, അവന് ശരിക്കും മുട്ടുന്നുണ്ട്.
ആണോ? ഹലോ, ആണോ?
പിന്നെ
അതെ
ആണോ? അന്ന് ഈ വീടിന്റെ ബാക്കിലോട്ട് എന്നാ ഓല വെച്ച് കെട്ടിയൊരു മറയുണ്ട്, രണ്ട് കല്ലുണ്ട്, അവിടെ പോയി ഇരുന്നാ മതി.
അതെ അതെ.
മാക്കാന്തവളയൊക്കെ ഉണ്ട്, പേടിപ്പിക്കില്ല കേട്ടോ.
അത് കുഴപ്പമില്ല, ആചാരങ്ങളല്ലേ, നമ്മൾ തെറ്റിക്കേണ്ട കാര്യമില്ല. ഇവര് വീട്ടിൽ ഇങ്ങനെ അടിക്കും.
എടാ, നീ എവിടെ പോവാടാ ഇത്?
അല്ല, അപ്പൊ അവര് പറഞ്ഞില്ല അവർക്ക് ഓരോരോ ചടങ്ങുകളുണ്ടെന്ന് പറഞ്ഞില്ലേ?
എടാ, വീണ്ടും വീണ്ടും പൊട്ടനാവല്ലേടാ. അവര് കക്കൂസി പോകുന്ന കാര്യമാണ് മണ്ടാ പറഞ്ഞത്.
കക്കുത്തി പോണ്ട.
ഇല്ല, അങ്ങനെയല്ലേ ഞാൻ വിചാരിച്ച അതാണ്.
അല്ല, കക്കുത്തി പോണ്ട.
എന്റെ വീടൊന്നും കണ്ടിട്ടില്ലല്ലോ ചേട്ടൻ.
അല്ല,
അല്ല, ചടങ്ങുണ്ട്, ചടങ്ങുണ്ട്.
ചടങ്ങുണ്ട്. കസേര ഇരിക്കേ, അവിടെ ഇരുത്ത്.
ഇവിടെ മാറ്, മാറ്.
മാറ്, മാറ്.
ഇരുന്ന്, ഇരുന്ന്, ഇരിക്ക്.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇരിക്ക്.
നോക്കടാ നീ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി.
അപ്പൊ നമ്മുടെ ചടങ്ങുകൾ തുടങ്ങണ്ടേ? അപ്പൊ ചെറുക്കന് മധുരം കൊടുക്കാം, ആദ്യം തന്നെ മധുരം കൊടുക്കാം.
അയ്യോ, അവന് മധുരം കൊടുക്കല്ലേ, അവനെ കണ്ടറിയ ഭീകര ഷുഗറാന്ന്. ഒരു 600 ഷുഗറെങ്കിലും ഉണ്ട് അവന്.
ഇല്ലെന്ന്.
ഇവിടെ എങ്ങാനും മധുരം കൊടുത്ത് ഇവിടെ കിടന്ന് ചത്തുപോയാൽ ഞാൻ സമാധാനം പറഞ്ഞു വരും.
അയ്യോ, എന്റെ അനിയന്
ചടങ്ങല്ലേ, ചടങ്ങല്ലേ, താട്ടെ.
കാര്യങ്ങളെല്ലാം നടക്കട്ടെ.
നീ ഒന്നും മിണ്ടാതിരി. ഞാൻ മുതിർന്ന ഒരാൾ, ഞാൻ ഇപ്പില്ലേ, ഞാൻ പറയാന്നേ, അവനൊരു ഷുഗറും ഇല്ലെന്ന്. ഞാൻ എന്നും പഞ്ചസാര കൊടുക്കുന്നല്ലേ.
ഷുഗറാണോ?
ഷുഗർ ഇല്ല.
ഷുഗറാണോ?
ഷുഗർ ഇല്ല.
ഷുഗർ ഇല്ല എന്നുള്ളത് ഷുഗറാണോ?
ഷുഗർ ഇല്ല എന്നുള്ള ഷുഗറാന്ന്.
അതാ ഞാൻ ചോദിച്ചത്.
മധുരം കൊടുക്ക്, മധുരം കൊടുക്ക്.
കൊടുത്തേ.
കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്. ആ, ഇനി അച്ഛൻ, അച്ഛൻ
ചടങ്ങുകൾ.
ഞാനോ?
അച്ഛൻ കൊടുക്കും മധുരം.
എന്റെ കൈ കൊണ്ട് മധുരം കൊടുത്തവൻ ചത്തങ്ങാനും പോയാ. വാ പൊളി. ഓ, എന്റെ കൊച്ചിന്റെ ഭാവി പോയി.
ആനാ?
അവന്റെ അണപ്പല്ലേ ഇരുന്ന് രണ്ട് പുഴു ഇങ്ങനെ പഞ്ചു കാണിക്കും.
കുഴപ്പമില്ല അവന്റെ.
പുഴുപ്പല്ലാന്ന്.
ഇല്ല,
പൊളിയടാ വാ. വെച്ച് തിന്നോട്ടാ.
ഇനി അമ്മാവൻ, അമ്മാവൻ.
ഞാൻ വേണോ?
അമ്മാവൻ കൊടുക്കണം.
കൊടുക്കും മനുഷ്യ.
അങ്ങ് ഷുഗർ വന്ന് ചാവുക.
അമ്മാവൻ കൊടുക്കും.
എന്റെ കൊച്ചിന് ഞാൻ ആദ്യം, എന്റെ കൊച്ചിന് ആദ്യം ഞാൻ കൊടുക്കട്ടെ.
അവരൊക്കെ കുറേ ചേർന്ന് ഇച്ചിരി കൂടുതൽ തരാമോ?
അല്ലെങ്കിൽ ഫോൺ ബെല്ലടിക്കണോ? ഞാൻ പറഞ്ഞു ചുമ്മാ നോക്കിയിരിക്കാതെ.
ഹലോ, ആ ആ ഉണ്ട് അളിയങ്ങ് വന്നേ.
ഏ
അളിയാ ഇങ്ങ് വന്നേ.
എന്നാ?
അതെ, ആ പെട്രോമാക്സ് മൂന്നെണ്ണമാണ് എടുത്തത്, രണ്ടെണ്ണമാണ്?
പെട്രോമാക്സ് രണ്ടെണ്ണം എടുത്തേ, പക്ഷെ ഒരെണ്ണം കത്തണ്ടായില്ല. അത് പറയണമല്ലോ, അത് പറയണം.
അത് പറയാം, പറയാം. ആ ചെല്ലു ചെല്ലു. അതെ, ഒരെണ്ണം രണ്ടെണ്ണം അല്ല, മൂന്നെണ്ണം. പക്ഷെ ഒരെണ്ണം കത്തിയില്ല. ഞാനേ അളിയാങ്ങി വന്നേ, അളിയങ്ങ് വന്നേ. സംഭവം എന്നാന്നറിയാവോ? അളിയനെ സംസാരിക്കും.
ഹലോ, ഞാൻ അടുക്കളപ്പുറത്തിരുന്ന് എന്നാ ചാമ്പി ചാമ്പിട്ട് ഞാൻ കത്തിച്ചെന്നറിയോ? നിന്റെ കടയാൻ കത്തിക്കാൻ വന്നിട്ട്.
മനസ്സിലായോ? അളിയൻ പറഞ്ഞു മനസ്സിലായോ? ഈ പൈസ ആയിരുന്നു അളിയാ, ഈ പൈസ ആയിരുന്നു അളിയനാണോ? അളിയനല്ലേ ഇത് തീരുമാനം.
എന്റെ കൊച്ചിന്റെ ഭാവി
പോയി.
അതെ,
ഇത് എന്ത് ആക്രാന്താണ്?
പിന്നെ കറികൾ ചടങ്ങാന്ന് പറഞ്ഞിട്ട് മറ്റൊരു കൊടുപ്പിക്കാൻ വേണ്ടി.
അതെ, നമുക്കിനി അടുത്ത ചടങ്ങുണ്ട് കേട്ടോ. ആ രജിസ്റ്ററിൽ ഒപ്പിടണം.
രവി സാറൊക്കെ ഇനി എപ്പോ വന്നിട്ടാടാ?
ഏത് രവി സാറ്?
രവി സാർ വന്നിട്ട് ഒപ്പിടണം.
ഇവിടെ രജിസ്റ്ററിൽ ഒപ്പിടണം. ഒപ്പ് നമ്മുടെ ബുക്കിൽ ഒപ്പിടണമെന്ന്. മോളൊന്ന് ഒപ്പിട്ടെ.
എനിക്ക് എഴുതി ഇങ്ങ് തരുമല്ലേ?
ഇല്ല ഇല്ല, മോനും ഒപ്പിടണം കേട്ടോ.
അല്ല, അന്നേരം ഇത്
അത് തരും തരും. ആ മോനൊപ്പിട്ടോ. ഇവിടെ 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 ഇവിടെ.
അപ്പൊ എന്റെ ആയി ഇപ്പം ആദ്യരാത്രി എപ്പോഴാ?
ഇതെന്നടാ ദിനേശ് വീടിന്റെ പരസ്യോ? അവൻ തന്നെ ചിരിക്കുവാ. ഇത് കണ്ടോ, ഇത് കണ്ടോ?
തമ്പി വരയ്ക്കുന്ന പടം പോലെയുണ്ട് മലയും സൂര്യനും.
രണ്ട് മലക്കിടയ്ക്കൊരു സൂര്യൻ.
എന്റെ ഉപ്പ് കണ്ടിട്ടാണ് ചിരിച്ചാണ്.
ആ
വേറെ തീർന്നില്ലായിരുന്നു.
ഇനി പുഴ വരയ്ക്കാനായിരിക്കും.
ഇനി പുഴ വരയ്ക്കാനുണ്ട്.
അല്ലല്ല, ഇത് വെട്ടിട്ട് വേറെ ഉപ്പിടാം. നല്ല ഉപ്പുണ്ട്.
വെട്ടിട്ട് വേറെ ഒപ്പിടാം.
എത്ര ഒപ്പിടായിരിക്കും?
അല്ല, നല്ല ഉപ്പ് പറഞ്ഞു ഇടാൻ വേണമെങ്കിൽ.
എന്റെ പൊന്നു മോനെ, ഇത് ജീവിതം പോയി. നമ്മുടെ കൊച്ചിന്റെ.
ആ അമ്മാവൻ, അമ്മാവൻ വന്നേ.
ഒരു ഒപ്പിട്ടു.
അമ്മാവൻ വാ, അമ്മാവൻ വാ, വാ, വാ.
അതാണ് കടിക്കാം.
സമയങ്ങളല്ലേ, വാ. അമ്മാവൻ ഇവിടെ ഒന്ന് ഒപ്പിട്ടെ.
എവിടെയാ?
ആ ഇട് ഈ സാക്ഷിപത്രത്തിൽ ഇടമ്മാവാ. ഇതിലൊപ്പിടാൻ
അങ്ങോട്ട് ഒപ്പിട്ട് കൊടു.
ഇതിനെയൊക്കെ എഴുതി മേടിക്കാൻ വേണ്ടി എന്നെ കൊണ്ട് ഒപ്പിടിക്കണോടാ?
അല്ല, ഒപ്പിട, ഇത് സാക്ഷിപത്രമാണ്. ഒന്ന് മാറിക്ക്.
ഇതെന്നാ ത്രിപിളക്സ് വരച്ചു വെച്ചോ?
അങ്ങനെയായോ? കറക്റ്റാ.
റമ്മ് വരച്ചു വെച്ചോണോ?
ഇനി അച്ഛൻ ഒപ്പിടുവാ.
ഹലോ,
സമയങ്ങളല്ലേ, വാ, ലാഗടിക്കല്ലേ, വാ.
പെട്ടെന്ന് ഒപ്പിട്ടെങ്കിൽ എഴുതി താട്ടെ, എനിക്ക് ആദ്യരാത്രി കൊള്ളാം.
ഡൈ ചെയ്തായിരുന്നു നീ?
ഇട്.
ഞാൻ മുടി ചെയ്തായിരുന്നു. അതന്നെ ഒപ്പിടാത്തെ.
ഒപ്പിട്ടാ നിങ്ങൾ ചിരിക്കും.
അതെ, ആ നമ്മുടെ ഏകദേശം ചടങ്ങുകളൊക്കെ കഴിഞ്ഞു.
അപ്പൊ കഴിഞ്ഞു. ആദ്യരാത്രി.
അല്ല അല്ല, എന്തുവാണിത്?
ഇവൻ എന്നാടാ ഇത്?
നമ്മുടെ ചെറുക്കനും പെണ്ണും നമ്മുടെ വീടിന്റെ അകത്തേക്കൊന്ന് കേട്ടിട്ടുണ്ടേ, ആ ചടങ്ങാണ് ഇനി.
ആ
അല്ല, അതിനു മുമ്പേ കൊടുക്കൽ വാങ്ങൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്ന്
ആ അതും സംസാരിക്കാം, അത് നിങ്ങൾക്ക് സംസാരിക്കാം.
ആ അത് അത് പറയാം.
അതപ്പോ എങ്ങനെ അവന്
കൊടുക്കൽ വാങ്ങൽ.
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഫോട്ടോ എടുക്കണം, കുറച്ച് ഫോട്ടോ എടുക്കണം, കുറച്ച് സ്റ്റില്ല് എടുക്കണം.
പൈസ കൊടുക്കണല്ലോ? അവന് കൊടുക്കണല്ലോ. ഒന്നര കൊടുക്കാന്ന് പറഞ്ഞല്ലോ.
ആ ഒന്നര കൊടുക്കാം. അത് ഒന്നര കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കും.
ആ ആ
അവന് രണ്ടാ കൊടുക്കണേ. അത് അതിപ്പോ തന്നെ അത് കൊടുത്തിട്ടുള്ള പരിപാടി എഴുതി. ഇപ്പൊ തന്നെ കയ്യോടെ കൊടുക്കും ചെറുക്കൻ.
ഇതെന്നെ 2000 രൂപ.
ആ അവൻ 1500 രൂപ ഒന്നരയില്ല അവൻ പറഞ്ഞേ.
അയ്യോ, 1.5 ലക്ഷം തന്നെ പറഞ്ഞത്. എന്നാ പറ്റി?
ഒപ്പുരൂരി പോയല്ലോടാ. 1.5 ലക്ഷോ?
പിന്നല്ലേ അങ്ങനെ പിന്നെ ആരോട് കൂട്ടി 2 ലക്ഷം രൂപ എന്നല്ലേ പറഞ്ഞേ.
എന്ത് വർത്താനാ പറഞ്ഞത്? രണ്ട് മുറുക്കാൻ കടന്ന് 500 മേടിച്ച് ബാക്കി പെൻഷൻ കാശും ഈ 1500 2000. അവൻ 2.5 ലക്ഷം. അത് ഈ മാക്കാൻ പോലെയൊക്കെ ചേർക്കണോ?
എന്ത് ഫോട്ടോ എടുക്കണ്ടേ?
എല്ലാ പരിപാടിയും അവിടെ
എന്റെ പൊന്നിയേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞല്ലായിരുന്നു, ഞാൻ പറയുമ്പോ നിങ്ങളൊന്നും ചിരിച്ചു നിന്നു എന്നൊക്കെ പറഞ്ഞല്ലേ?
തിരിച്ചു അവരെ ഫോട്ടോ എടുത്താൽ മതിയോ?
അതിന്റെ കാര്യമല്ല പറഞ്ഞേ. ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോ ആ ഫംഗ്ഷനകത്തുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട്. ഇവനെ ശരിയാവില്ല. ഇവനോട് ഓരോ കാര്യം പറഞ്ഞ് നമുക്ക് ഇവന്റെ ഒന്ന് ക്യാമറ വേണ്ട, നമുക്ക് ആൽബം വേണ്ടെന്ന് തന്നെ വെക്കാം. അപ്പത്തേക്ക് നിങ്ങൾ ഫാമിലി ഉണ്ടാക്കാനാണോ അവിടെ?
നിങ്ങളാണെന്നോർത്ത് നിന്നതാ.
എടാ ഉണ്ടമ്മൂരി, നിന്നെയൊക്കെ ഇന്ന് ഞാൻ ഫോട്ടോ വേണ്ട,
അതെ
ഫോട്ടോ എടുക്കണ്ട, നിങ്ങൾ ബാക്കി കാര്യങ്ങൾ.
അടുത്ത ചടങ്ങിലേക്ക് കടക്കാം. നേരത്തെ പറഞ്ഞ പോലെ ചെറുക്കനും പെണ്ണ് നമ്മുടെ വീട്
വീട് കാണിക്കാം, വീട് കാണിക്കാം.
അതെ, വീട് കയറി കാണാം. വീട്ടിൽ പലതും കാണാനുണ്ട്. പിക്ചർ ടു പോയ TV,
എലി മാന്തിയ ഒരു പെരക്കാകും, അതുപോലെ അടുപ്പത്തിരുന്ന് വീട് വലിക്കുന്ന ഒരു മുത്തശ്ശിയുണ്ട്. ഒക്കെ കാണാറുണ്ട് ഒത്തിരി.
എല്ലാം കാണാനുള്ളതാ.
വീട് ഞാൻ കണ്ടിട്ടില്ല.
ചേട്ടൻ വാ, വീട് കാണാം.
വീട് അല്ല, അതിന് മുമ്പ് ഒരു കാര്യമുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ. വന്നേ. എടി, എൻ്റെ ആരാധകർ എല്ലാം വെയിറ്റിങ്ങാ. അപ്പം ഞാൻ പറയുമ്പോൾ നീ അതുപോലെ കരയണം. അവരെല്ലാം കെട്ടിപ്പിടിച്ച് കരയണം. നിനക്ക് ഭയങ്കര വിഷമമുള്ള പോലെ അതിന് ഭയങ്കര ലൈക്കായിരിക്കും, മനസ്സിലായോ? അങ്ങനെ പറഞ്ഞാലേ ലൈക്ക് കിട്ടുള്ളൂ. നീ ശരിക്കും കരഞ്ഞോണം കേട്ടോ. ഇപ്പഴാ പറയാം. അതെ, അച്ഛനും അമ്മാവനും എല്ലാം കേൾക്കാൻ വേണ്ടി പറയുകയാണ്. എൻ്റെ ആരാധകരെല്ലാം നോക്കി നിൽക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഈ പെണ്ണിനെ ഇന്ന് ഞാനങ്ങ് സ്വന്തമാക്കി കൊണ്ടുപോവുകയാണ്. ഇന്ന് മുതൽ ഇവൾ എൻ്റെയാണ്, നിങ്ങൾ ആരും വിഷമിക്കരുത്.
കണ്ണാന കണ്ണേ കണ്ണാന.
മതി.
Okay okay okay, clear
okay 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 ആ ക്ലിയർ. കണ്ടോ,
നീയും കൂടി ഇങ്ങനെ, നീയും കൂടി കരഞ്ഞ എന്നെ പോടാ തെമ്മാടി. എന്നടാ കാണിച്ചേ?
എന്ത് വേണം ഞാൻ തെമ്മാടി എന്ന് വിളിച്ചാൽ എനിക്ക് ഇഷ്ടമല്ലോ. അളിയനാ കുളിയനാന്നോ ഞാൻ നോക്കി.
ഇച്ചിരി സ്നേഹം കൂടി പോയി, അത്രേ ഉള്ളൂ.
അതെ, ഒരു കാര്യം. ആദ്യമായിട്ട് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നേക്കാണ്. നിങ്ങളുടെ മോളെ കെട്ടിയെല്ലാം ശരിയാണ്. അപ്പോൾ എൻ്റെ ആരാധകർ വെയിറ്റ് ചെയ്യുകയാണ്. അവരെന്നോട് പറഞ്ഞത് എൻ്റെ പെർഫോമൻസ് എപ്പോഴും കാണുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്കെല്ലാവർക്കും നമ്മുടെ എല്ലാവരും കൂടെ കൂടി പെർഫോമൻസ് കാണണം. എൻ്റെ 2 ലക്ഷത്തി സംതിങ് ആരാധകരുണ്ട്. അല്ല, 3 കഴിഞ്ഞിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ആരാധകർ. അപ്പോൾ അവരുള്ളത് കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവരെല്ലാം കാത്തിരിക്കുകയാണ്. എല്ലാവരും. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എന്നിട്ട് ഞാൻ വെക്കും. അപ്പൊ നിങ്ങളെല്ലാവരും വലത്തോട്ട് കാല് വെച്ച് സ്റ്റെപ്പ് വെക്കണം. ഇത് നമുക്ക് എൻ്റെ ആരാധകരെ എൻ്റെ വൈഫിന്റെ വീട്ടുകാരും വന്നതിന് ശേഷമുള്ള ആദ്യത്തെ എൻ്റെ ടിക്ടോക്കാണ്.
സ്റ്റെപ്പാണോ?
ടിക്ടോക്ക് ചെയ്യാൻ പോയി ഞാൻ.
ടിക്ടോക്കാണിത്?
ആ.
നിന്നെ കാണാലോ എൻ്റെ അത്.
ആ, എന്നെ കാണാം. ആദ്യമായിട്ട് ഞാനും ഇവളും കൂടെ കൂടി ഒരു ടിക്ടോക്ക് അങ്ങ് ചെയ്യുമോ ഇപ്പൊ കേട്ടോ. നിങ്ങളുടെ എല്ലാ അനുമതിയോടും കൂടി ഒരു ടിക്ടോക്ക് അങ്ങ് ചെയ്യുവോ? ഓക്കെ.
കളക്കാത്ത സന്തനമേറ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തന്നെ ഡിസ്ലൈക്ക് വന്നെ എന്നാ നാണം കെട്ട പരിപാടി. എന്നാ നാണം കെട്ട എന്നാ ഞങ്ങൾ കാണിച്ചേ? ആരാ നാണക്കേട് കാണിച്ചാ?
ഒന്നും കാണിച്ചില്ല.
ഞങ്ങൾ അല്ല വൃത്തികെട്ട ഡാൻസ്, ഒരു താളവും ബോധവും ഇല്ലാത്തവൻ കിടന്ന് പേക്കൂത്ത് കാണിക്കുന്നു.
അമ്പാൾ സൂതനെ ആ ആ അമ്പാ
അത് ഞാൻ കാണിച്ചില്ലല്ലോ സുഹൃത്തുക്കളെ.
അമ്പാൾ സൂതനെ മുന്തൻ കുന്തി മോകാവനെ കുന്തി മോകാവനെ അമ്പാൾ വന്നാടും ദേവനെ അടിദേവനെ
അമ്മാവൻ
ഇയാളാണോ?
അമ്പാൾ സുന്ദ.
ഈ ചെറ്റ ഈ ചെറ്റ ഈ ചെറ്റ ഈ ചെറ്റ തന്നെ, ഈ ചെറ്റ തന്നെ നശിച്ച വീട്ടിൽ നിന്നും നാണം കെട്ട ആൾക്കാരുടെ അടുത്ത് പെണ്ണ് കെട്ടിയ എന്തിനാ? അയ്യോ എൻ്റെ ആരാധകർ, ഞാൻ ഇത്ര നാളായിട്ട് ഉണ്ടാക്കിയെടുത്ത എൻ്റെ ആരാധകർ പറഞ്ഞ കേട്ടോ, ഇതിന് പേര് തൂങ്ങിച്ചത്തുകൂടെ എന്ന് ഇത്ര നാൾ കഷ്ടപ്പെട്ടുണ്ടാക്കി
ചത്തോ?
പക്ഷെ അത് മോശമാണ് കേട്ടോ. നിങ്ങളൊരു കലാകാരനോട് ഇങ്ങനെ കാണിക്കരുത് ഒരു കാര്യം വെച്ചാൽ.
വൃത്തികെട്ട ഫാമിലി. ആ
എന്തുമാത്രം ആരാധനയുള്ള ഒരു മനുഷ്യനാണത്.
കണ്ടോ, നീ കണ്ടോ, നീ കണ്ടോ, അതേ വൃത്തികെട്ട ആൾക്കാരുടെ കൂടെ
അതിനവരെന്നാ ചെയ്ത്?
ഞാൻ കണ്ട്.
കൂടി ഇനി ഞങ്ങൾക്ക് വേണ്ട.
മോനെ മോനെ, ഒരു അമ്മാവന്റെ ഒരു കലാരൂപമാണോ ഇത് ചെയ്തത്?
എന്നാ കലാരൂപം?
എന്റെ ഒരേ ഒരു അമ്മാവനായത്.
അതിനിപ്പം
ചിന്തപാട്ടിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ആളാ.
നീ എന്നാണോ?
ഞാൻ കളിച്ചോണ്ടിരുന്നപ്പോ എന്നെ ബോധം പോയിട്ട് ഞാൻ ഡോക്ടർ എന്നെ എടുത്തോണ്ട് പോയത് അറിയാമോ?
ആണോ? അതിനാണോ ഡോക്ടറേറ്റ് എന്ന് പറഞ്ഞേ? ഈ ചെറ്റ ഫാമിലി, ദൈവമേ എന്തെല്ലാം എഴുതി വന്നേ. എന്റെ ആരാധകർ നിങ്ങൾ എന്നെ കൈയൊഴിയരുത്. ഈ വൃത്തികെട്ട ഫാമിലിയായിട്ടുള്ള ബന്ധം ഞാൻ ഇന്നോട്ട് നിർത്താം. എന്നാലും എനിക്ക് എന്റെ ആരാധകരാണ് വലുത്. ഈ ചെറ്റ ഫാമിലിയായിട്ട് ഞാൻ ഇല്ല. ഞാൻ ഇവരെ പേടിച്ചാലും എന്റെ ആരാധകർ എനിക്ക് വേണം.
എന്റെ ആങ്ങളെ ഇന്ന് ഒരുങ്ങുന്ന കണ്ടോ നിങ്ങള്?
ആങ്ങളെ എന്നെ മെഴുകുതിരിയാണോ കിടന്ന് ഉരുകാൻ?
അതെന്താ ഉരുകല്ലേ പിന്നെ? ഇവിടെ ഇവിടെ അവിടെ അമ്മാവനെ അവള് ന്യായീകരിക്കണം.
ഞാൻ ന്യായീകരിക്കും, ഞാൻ ന്യായീകരിക്കും. എന്റെ ഒരേ ഒരു അമ്മാവനാ. ഈ കല്യാണം നടത്തിയത് തന്നെ എന്റെ അമ്മാവനാ.
നീ എന്ത് വർത്താനോടി പറയുന്നത്? നിന്റെ കഴുത്തിൽ താലി കെട്ടിയതല്ലേടി എന്റെ ആങ്ങള. മാപ്പുറടി, മാപ്പുറടി, കാല് മാപ്പുറടി.
കാല് പിടിക്കണി, കാല് പിടിക്കണി.
വേണ്ട, കാല് പിടിക്കണ ഇഞ്ചി വിത്ത് പോലെ അവന്റെ കാലിരിക്കണം, അങ്ങോട്ട് പിടിക്കാൻ പോലെ.
എന്റെ ദൈവമേ, പെങ്കൊച്ചിനെ അങ്ങോട്ട് കെട്ടിക്കറി കൊണ്ടുപോയിട്ട് പോലും ഇല്ല. അതിനു മുമ്പ് അവള് നാത്തൂപ്പാരി തുടങ്ങിയത് കണ്ടാണോ?
നിന്റെ വളർത്തു ദോഷമാണ്.
എടാ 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 എടാ, ഞാനൊരു കാര്യം
ഉണ്ടല്ലേ പുള്ളി എന്നാ പറഞ്ഞേ?
ഞാൻ എന്നെ ഞാനൊന്നും എന്താ നീയോ എന്നോട് അമ്മാവന്
നീ എന്നാ പറഞ്ഞേ? നീ എന്നാ പറഞ്ഞേ? നീ എന്നാ പറഞ്ഞേ? നീ ഒരു ഒറ്റയാളോ?
എടാ തമ്പി, തമ്പി അടിക്കടാ തമ്പി.
എന്റെ ആങ്ങളെ തല്ലുകൂടി നിന്റെ.
അമ്മാമേ, എടാ പൊണ്ണത്തടിയിലുണ്ടായവനെ നിനക്ക് ഹോർലിക്സ് മുഴുവൻ മേടിച്ചു തന്നു ഇത്രയും വലുതാക്കിട്ട് നീ എന്നെ തല്ലിയോടാ.
അയ്യോ
ക്ഷമ പറ, ക്ഷമ പറ.
സോറി പറ.
കുഴപ്പമില്ല മക്കളെ.
അപ്പൊ ഇത് കറക്റ്റാ. എടാ നീ എന്നെ തല്ലിയില്ലേ?
ചെറ്റ, ഈ ചെറ്റ മാമിലിയായിട്ട് ഞാനിതിനൊരു ബന്ധമില്ല. എടി നിന്റെ കഴുത്തെ കിടക്കാൻ ഞാൻ കെട്ടിയ താലി ഊരി താട്ടറി.
തൊട്ടോ പോകരുത്, തൊട്ടോ പോകരുത് എന്റെ താലി.
ആ കണ്ട കണ്ട, അത് കെട്ടിയ താലിയോട് ബഹുമാനമുള്ള ഒരു പെണ്ണാണത്.
ആ ആണോടി?
ആ പിന്നെ
ബഹുമാനം കൊണ്ടൊന്നുമല്ല, ഇങ്ങേര് കെട്ടിയ താലി ഞാൻ തന്നെ അങ്ങ് പൊട്ടിച്ചു കൊടുക്കാന്ന് വെച്ചു.
എടി നീ എന്നെ താലി പൊട്ടിക്കോളി.
ഒരു ഫാമിലി ഫോട്ടോ, ഒരു ഫാമിലി ഫോട്ടോ, ഒരു ഫാമിലി ഫോട്ടോ.
ഒരു ഫാമിലി ഫോട്ടോ കൂടി, ഒരു ഫാമിലി ഫോട്ടോ കൂടി, ഒരു ഫാമിലി ഫോട്ടോ.
ഞാൻ നിന്നില്ല, ഞാൻ നിന്നില്ല, ഒന്ന് നിന്നേ.
ഡാ, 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 ഡാ. എല്ലാരും അടിച്ചു പിന്നിട്ട് നീ എന്തോടാ ഹണിമൂൺ ആഘോഷിക്കുന്നോടാ?
അല്ലല്ല, അടിച്ചു വീണപ്പോ ഈ പൊസിഷനിലായി പോയതാ, ഹണിമൂണല്ല.
എടാ എണീക്കടാ അവിടുന്ന്.
എടാ കരിമാക്രി, ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിക്കൊള്ളാം നീ. ഇപ്പൊ ഇറങ്ങിക്കൊള്ളാം.
നിങ്ങളുടെ വീട്ടിൽ പൊറുക്കാൻ വേണ്ടി വന്നല്ല ഞാൻ. ഈ നശ വീടായിട്ടുള്ള ബന്ധം എനിക്ക് വേണ്ട. വാടി ബാഗെടുത്തോ.
നിന്റെ ബാഗ് എടുത്തിട്ട് പോടി.
എനിക്ക് ആരാധകരെ വലുത് അറിയോ?
നിന്റെ താലി കൊണ്ടോളാ നീ.
ഒരു വിലയില്ല. മോള് വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് നല്ലൊരു ചെറുക്കനെ നമ്മൾ കണ്ടുപിടിച്ചു കൊടുക്കും.
മോൾ ഒരു കാരണവശാലും വിഷമിക്കണ്ട, നല്ലൊരു മുഹൂർത്തം.
എത്ര സീസണം കൊടുക്കും?
എത്ര? ഞാൻ എന്റെ 3000 രൂപ ഞാൻ തരും നിനക്ക്.
3000 രൂപയോ?
അതെ, മോളുടെ കല്യാണം ഈ മാമൻ നിന്ന് നടത്തി തരും. അവനോട് പോകാൻ പറ അവനോട്.
വേണ്ട വരണോ വെള്ളപ്പൊക്കത്തിന്.
Hi friends, hi friends. അതെ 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 അതെ, ഇപ്പോഴും വിശ്വസിക്കാത്തവരുണ്ട്. ഞാൻ കെട്ടിയ ഈ നശിച്ച ഫാമിലിനെ ഉപേക്ഷിച്ച് എനിക്ക് എൻ്റെ ആരാധകരാണ് വലുത്. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണം. ഈ നശിച്ച ഫാമിലി ഒരിക്കൽ കൂടി കേട്ടോ.
അടിയടാ.
Comedy Masters.